ഗൈസ്, കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് നമ്മുടെ ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോക്കകത്ത് നമ്മുടെ അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിലേക്ക് വരുന്ന കുറേ മാറ്റങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണും. ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിൽ ഏതൊക്കെ ക്യാരക്ടേഴ്സിന്റെ എബിലിറ്റിയാണ് കുറയണത്, കൂടണേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെയൊക്കെ പൊതു ശല്യമായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഇല്ലേ, അതുങ്ങളുടെയൊക്കെ എബിലിറ്റി കുറയുക. സോ ഇന്ന് നമുക്കത് ഏതൊക്കെ ക്യാരക്ടേഴ്സ് ആണ്, അതുപോലെ ഏതൊക്കെ എബിലിറ്റിയാണ് ചേഞ്ച് ആവണമെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. സോ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ഒരു ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലോറ ക്യാരക്ടറാണ്. ഈ ഒരു ക്യാരക്ടറിന്റെ ഇപ്പോഴത്തെ എബിലിറ്റി നോക്കുവാണെങ്കിൽ ഷാർപ്പ് ഷൂട്ടർ എന്ന് പറഞ്ഞ ഈ ഒരു പാസീവ് സ്കിൽ ക്യാരക്ടർ ആയ ഈ ഒരു ലോറയുടെ സ്കില്ല് എന്താ നോക്കുവാണെങ്കിൽ നമ്മൾ സ്കോപ്പ് ചെയ്ത് അടിക്കുമ്പോൾ നമുക്ക് അമ്പത് പെർസെന്റേജ് ആക്യുറസി കൂടുന്നതാണ്. അതാണ് നമ്മുടെ ലോറ ക്യാരക്ടറിന്റെ ഇപ്പോഴത്തെ എബിലിറ്റി. ഇനി അപ്ഡേറ്റിന് ശേഷം എന്താണ് മാറ്റം എന്ന് നോക്കാം. അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ലോറ ക്യാരക്ടറിന്റെ സ്കില്ല് എന്താ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ സ്കോപ്പ് ചെയ്ത് എനിമി അടിക്കുമ്പോൾ അമ്പത് പെർസെന്റേജ് ആക്യുറസി കൂടുമെന്ന്. ആ ഒരു അമ്പത് പെർസെന്റേജ് ആക്യുറസി എന്നുള്ളത് അറുപത് പെർസെന്റേജ് ആക്യുറസിയിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പൊ ഈ ഒരു ക്യാരക്ടറിനായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ നല്ലൊരു കാര്യം. ഇപ്പൊ അമ്പത് പെർസെന്റേജ് ആക്യുറസി ഉള്ള ഈ ഒരു ക്യാരക്ടർ അപ്ഡേറ്റിന് ശേഷം അറുപത് പെർസെന്റേജ് ആക്യുറസി ആവും. അതാണ് വന്ന മാറ്റം. ഇനി guys നമുക്ക് അടുത്തൊരു ക്യാരക്ടർ ഏതാ നോക്കാം. അടുത്തൊരു ക്യാരക്ടർ ഗൈസ് വേറെ ആരുമല്ല, നമ്മുടെ അൽവാരോ. അൽവാരോയുടെ സ്കിൽ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മൾ ഗ്രനേഡൊക്കെ എടുത്തെറിയാറില്ലേ? ചിലവരൊക്കെ സി എസിൽ ഫസ്റ്റത്തെ റൗണ്ടിൽ ഗ്രനേഡ് എടുത്തുകൊണ്ട് പോയിട്ട് എനിമിക്കിട്ടങ്ങ് എറിയും. തോക്കൊന്നും മേടിക്കൂല. അഞ്ഞൂറ് കോയിൻ ഫസ്റ്റ് റൗണ്ടിൽ കിട്ടുമ്പോൾ നേരെ പോയിട്ട് ഗ്രനേഡ് അങ്ങ് മേടിക്കും. അങ്ങനെയുള്ള ഗ്രനേഡ് വെച്ച് കളിക്കുന്ന പ്ലേയേഴ്സിന് ഗൈസ് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് വന്നേക്കണേ. എന്താ നോക്കുകയാണെങ്കിൽ നമ്മൾ അൽവാരോയുടെ സ്കില്ലിട്ട് കളിക്കുമ്പോഴേ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഇല്ലേ, അതൊക്കെ വെച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പം ഇരുപത് പെർസെന്റേജ് ഡാമേജ് ഇൻക്രീസ് ആവുന്നതാണ് ഇപ്പം നമ്മുടെ ഗെയിമിൽ. അതുപോലെ ഗ്രനേഡ് എറിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്രനേഡൊക്കെ മൂന്നെണ്ണായിട്ട് മൂന്ന് മിനി മൂന്ന് ഉണ്ടയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോളും. എനിമിയൊക്കെ ഗ്രനേഡ് കണ്ട് ഓടുവാണെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ പറ്റും. അതാണ് കേസ് നമ്മുടെ അൽവാരോയുടെ ഇപ്പോഴത്തെ സ്കില്ല്. അപ്ഡേറ്റിന് ശേഷം നോക്കുകയാണെങ്കിൽ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇരുപത് പെർസെൻറ്റേജ് അല്ല ഇപ്പോഴത്തേല്, ആ ഒരു ഇരുപത് പെർസെൻറ്റേജ് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആയിട്ട് കൂടും. അതാണ് നമ്മുടെ അപ്ഡേറ്റിന് ശേഷമുള്ള നമ്മുടെ അൽവാരോയുടെ സ്കില്ല്. എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പൊ നമ്മൾ ഗ്രനേഡൊക്കെ ഇട്ടിട്ട് അതിന്റെ ഡാമേജ് ഇരുപതാണെങ്കിൽ അപ്ഡേറ്റിന് ശേഷം ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആവും. ഇനി കേസ് നമുക്ക് അടുത്തൊരു ക്യാരക്ടർ ഏതാ നോക്കാം. അടുത്തൊരു ക്യാരക്ടർ കേസ് നമ്മുടെ കൈറോസ് ക്യാരക്ടറാണ്. ഈ ഒരു ക്യാരക്ടറിന്റെ എബിലിറ്റി അറിയാലോ, നമുക്ക് ആദ്യമേ കുറെ ഇ പി ഒക്കെ തരും, ഇ പി ഫുള്ളാക്കും നമ്മുടെ. അതിനുശേഷം കേസ് നമ്മുടെ കൈറോസ് ക്യാരക്ടറിന്റെ രണ്ട് മോഡുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അതൊന്നും ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് അറിയാലോ. നമുക്ക് ആദ്യമേ കുറെ ഇ പി ഒക്കെ തന്ന് ഫുള്ളാക്കിയതിന് ശേഷം നമ്മളൊരു എനിമീനെ ഫയർ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രേക്കർ മോഡിലേക്ക് കൈറോസ് ക്യാരക്ടർ മാറും. ആ ഒരു ഇ പി ഒക്കെ പത്ത് ഇ പി വെച്ച് ഓരോ സെക്കൻഡിലും കുറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈ അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ബ്രേക്കർ മോഡ് ഓൺ ആയതിനു ശേഷം നമുക്ക് പത്ത് ഇ പി വെച്ചല്ലേ ഓരോ സെക്കൻഡിൽ പോകാറുണ്ടായിരുന്നുള്ളൂ, അത് ഇരുപതാവും. ആ ഒരു ചേഞ്ചാണ് നമ്മുടെ കൈറോസ് ക്യാരക്ടറിന് വന്നിട്ടുള്ളത്. ഇനി എന്തായാലും കേസ് നമുക്ക് അടുത്തൊരു ക്യാരക്ടർ നോക്കിയിട്ട് വരാം. അടുത്തൊരു ക്യാരക്ടർ കേസ് നമ്മുടെ നൈറി ക്യാരക്ടറാണ്. നൈറി ക്യാരക്ടറിന്റെ എബിലിറ്റി നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്ലൂ വാൾ ഇട്ടതിന് ശേഷം ആ ഒരു ഗ്ലൂ വാളിന് ചെറിയ പ്രൊട്ടക്ഷനും അതുപോലെ നമുക്ക് കുറച്ച് എച്ച് പിയും കിട്ടും. അതുപോലെ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ടീംമേറ്റ്സിനും ആ ഒരു എച്ച് പി ഒക്കെ കിട്ടും. ഇതൊക്കെ ആദ്യത്തെ രണ്ട് സെക്കൻഡിൽ മാത്രം. ഇത്രയാണ് നമ്മുടെ നൈറി ക്യാരക്ടറിന്റെ ഇപ്പോഴത്തെ എബിലിറ്റി. ഇനി അപ്ഡേറ്റിന് ശേഷം എന്താണ് മാറ്റം വരുന്നതെന്ന് നോക്കിയാൽ നമ്മൾ പറഞ്ഞ ഗ്ലൂ വാൾ ഇടുമ്പോൾ അതിന്റെ പ്രൊട്ടക്ഷൻ വരും, അതുപോലെ ഇ പി കിട്ടും, അതുപോലെ നമ്മുടെ ടീംമേറ്റ്സിന് അടുത്തുള്ള ടീംമേറ്റ്സിനൊക്കെ എച്ച് പി കിട്ടും എന്നുള്ള കാര്യം. അതൊക്കെ ആദ്യത്തെ ആ രണ്ട് സെക്കൻഡ് മാത്രമാണെങ്കിൽ ഇനി അപ്ഡേറ്റിന് ശേഷം അതൊരു ഒരു സെക്കൻഡ് ആവും. രണ്ട് സെക്കൻഡ് എന്നുള്ളത് ഒരു സെക്കൻഡ് ആയിട്ട് കുറയും. അതാണ് നമ്മുടെ നൈറി ക്യാരക്ടറിന് വന്നിട്ടുള്ള ചേഞ്ച്. ഇനി ഇനിയാണ് ഗൈസ് നമ്മുടെ Sonia ചേച്ചിക്ക് വേണ്ടിയുള്ള ചേഞ്ച്. Sonia ചേച്ചിയുടെ ഇപ്പോഴത്തെ സ്കില്ല് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് നിങ്ങളും അനുഭവിക്കണ ഒരു കാര്യമാണല്ലോ, പിന്നെ ഞാൻ എന്തിനു പറഞ്ഞു തന്നെ. ഇപ്പൊ നമ്മുടെ Sonia ചേച്ചിനെ ഇഷ്ടമല്ലാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ അപ്ഡേറ്റിന് ശേഷം വരാൻ പോണത്. എന്താ നോക്കുകയാണെങ്കിൽ നമ്മൾ സോണിയനെ എക്വിപ്പ് ചെയ്തിട്ട് ഇതൊരു പാസീവ് സ്കിൽ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ് ഇത് ഈ ഒരു ക്യാരക്ടർ ഇട്ട് കളിക്കണവർക്ക്. ഇപ്പോഴത്തെ Sonia ചേച്ചിയുടെ എബിലിറ്റി എല്ലാവർക്കും അറിയാലോ. നമ്മൾ സോണിയനെ എക്വിപ്പ് ചെയ്തിട്ട് നമ്മൾ കളിക്കുന്ന സമയത്ത് നമുക്ക് എനിമി ഡാമേജ് ചെയ്യുന്നത് നമ്മൾ തീർന്ന് നമ്മൾ വടിയായി. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ Sonia ചേച്ചി വന്നിട്ട് എന്ത് ചെയ്യും, ഒരു അമ്പത് എച്ച് പി കൂടെ തന്നിട്ട് നീ ചാവല്ലടാന്ന് പറയും. Sonia ചേച്ചി പറയും അടിയടാന്ന്. അങ്ങനെ എനിമി നമുക്ക് ഡാമേജ് ചെയ്യുന്നത് നമ്മൾ തീർന്ന സമയത്ത് Sonia ആക്റ്റീവായിട്ട് അങ്ങ് വന്നിട്ട് അമ്പത് എച്ച് പി നമുക്ക് തരും. ആ ഒരു അമ്പത് എച്ച് പി തന്നെ ധാരാളമാണ്. നമുക്ക് ഒരു സെക്കൻഡ് തന്നെ വന്നാൽ മതി ശരിക്കും. എന്നിട്ട് രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് ഒക്കെ ഇവന്മാർ തരുന്നുണ്ട്. നമ്മൾ എനിമിയായിട്ട് അങ്ങോട്ട് ഡാമേജ് കൊടുക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഇങ്ങോട്ടും ഡാമേജ് കിട്ടുന്നത്. ആ ഒരു സമയത്തൊക്കെ നമ്മുടെ എനിമി നമ്മളെ അടിച്ചിട്ടിട്ട് നമ്മൾ തീർന്നു കഴിയുമ്പോൾ നമ്മുടെ Sonia ആക്റ്റീവായിട്ട് വരുമ്പോൾ നമ്മുടെ എനിമിക്കാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഡാമേജ് കൊടുത്തല്ലോ. ആ ഒരു സമയത്ത് നമുക്കൊരു അമ്പത് എച്ച് പിയും കിട്ടും, നമുക്ക് എനിമീനെ സുഖമായിട്ട് അടിച്ചിടുകയും ചെയ്യാം. ആ ഒരു സമയത്ത് എനിമിക്കൊക്കെ അമ്പത് എച്ച് പി അങ്ങോട്ട് അടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇനി ആ ഒരു ബുദ്ധിമുട്ടില്ല ഗൈസ് നമ്മുടെ അപ്ഡേറ്റിന് ശേഷം. എന്താ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ ഗെയിമിൽ എങ്ങനെയാണ് Sonia ആക്റ്റീവ് ആകുമ്പോൾ അമ്പത് എച്ച് പി അല്ലേ കിട്ടണേ. പക്ഷേ അപ്ഡേറ്റിന് ശേഷം ആ ഒരു അമ്പത് എച്ച് പി എന്നുള്ളത് ഒരു എച്ച് പി ആവും. അങ്ങനെ Sonia ആക്റ്റീവ് ആയതിനു ശേഷം നമുക്ക് അമ്പത് എച്ച് പിയുടെ ആ ഒരു പാട് തന്നെയില്ല, ഒറ്റ അടി കൊടുത്താൽ മതി, ഒരു എച്ച് പിയിൽ തന്നെ Sonia തീർന്നോളും. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ. എന്തായാലും ഗൈസ് നല്ലൊരു അപ്ഡേറ്റ് ആണ് വന്നേക്കണേ. അപ്പോൾ എന്തായാലും Sonia ചേച്ചി ഇനി ആക്റ്റീവായിട്ട് അമ്പത് എച്ച് പി ഒന്നും തരാൻ പറ്റൂല, ഒരു എച്ച് പി ഉള്ളൂ. നല്ലൊരു കാര്യം. എന്തോരം പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിരിക്കുമല്ലോ ഇത്. ഏത് കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സ് വരെ ഞാൻ കണ്ട് സോണിയോടുള്ള ദേഷ്യം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഗൈസ് നമുക്ക് അടുത്തൊരു ക്യാരക്ടറിന് എന്താണ് ചേഞ്ച് വരുന്നതെന്ന് നോക്കാം അപ്ഡേറ്റിന് ശേഷം. അടുത്ത ക്യാരക്ടർ ഏത് നോക്കുവാണെങ്കിൽ നമ്മുടെ സ്വന്തം SANTINO. ഗൈസ് സാന്റിനോയ്ക്ക് അത്ര വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ അത്ര വലിയ മാറ്റങ്ങൾ വന്നില്ല. എന്നിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ മാറ്റങ്ങൾ വന്നുകൊണ്ട്. എന്താ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ക്യാരക്ടർ ഉണ്ടല്ലോ, ഓരോരോ ക്യാരക്ടേഴ്സിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് SANTINO നമ്മൾ ഓരോരുത്തർ യൂസ് ചെയ്യാറുണ്ട് ഇതുപോലെയൊക്കെ. പക്ഷെ നമ്മളൊരു എനിമീനെ കാണുമ്പോൾ അടിക്കാൻ നേരത്ത് അവന് നല്ല ഡാമേജ് ആവണ ശേഷം അവൻ SANTINO ഇട്ട് പോകുമ്പോൾ നമുക്ക് നല്ല ദേഷ്യം വരാറുണ്ട്.
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഈ ഒരു അപ്ഡേറ്റ് കേസ് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യണ ആർക്കാന്ന് വെച്ചാൽ നമ്മുടെ ക്യാമ്പേഴ്സ് ഉണ്ടല്ലോ, ക്യാമ്പ് ചെയ്തടിക്കണേ അവർക്കൊക്കെയാണ്. എന്താ നോക്കുകയാണെങ്കിൽ ഞാൻ പറയണതിനേക്കാളും നല്ലത് ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കണതാണ്.
ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് ഏതെങ്കിലുമൊക്കെ മണ്ടയിൽ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ഫാക്ടറിയിലോ അല്ലെങ്കിൽ പീക്കിൻ്റെ ഈ ഒരു വീടോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ഏതെങ്കിലും പൊക്കത്തിറങ്ങിയിട്ട് താഴെയിട്ട് SANTINO ഇട്ട് പോണവരുണ്ടല്ലോ. എന്നിട്ട് ലൂട്ടൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആ ഒരു SANTINO ഇട്ട് മേളി വന്നിട്ട് അവിടെ ഉള്ളവരടിക്കുക, താഴെ കൂടെ പോണവരടിക്കുക, അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തോണ്ട്. അതിന് ശേഷം കഴിച്ച് ഇനി ഇതൊന്നും നടക്കാൻ പോണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ സാന്റിനോയുടെ പവർ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് മീറ്റർ മേളിൽ വരെ നമുക്ക് ഈ ഒരു SANTINO യൂസ് ചെയ്യാം.
അത് ചെയ്യാം.
എവിടെ വേണേലും കയറി നിന്നിട്ട് നമുക്ക് SANTINO ഇട്ട് താഴെ പോയി ലൂട്ടൊക്കെ എടുത്തോണ്ട് വന്ന് മേളിൽ കയറി സുഖമായിട്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അപ്ഡേറ്റിന് ശേഷം ആ ഒരു തൊണ്ണൂറ് മീറ്റർ എന്നുള്ള പത്ത് മീറ്റർ ആക്കാൻ പോവാണ്. പത്ത് മീറ്റർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൊണ്ണൂറ് മീറ്റർ മേള് വരെ ചാടിയിട്ട് അവിടുന്ന് SANTINO ഇട്ട് വരാവുന്ന സാന്റിനോയ്ക്ക് ഇനി പത്ത് മീറ്റർ പറ്റുള്ളൂ. ഒരു തെങ്ങിന്റെ മണ്ടേ കയറി നിന്ന് SANTINO ഇടാൻ പറ്റുള്ളൂ ഇനി. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, പത്ത് മീറ്റർ മേൾ വരെ നമുക്ക് ഇനി SANTINO യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് O B fifty അപ്ഡേറ്റിന് ശേഷം നമുക്ക് ഗെയിമിൽ വരാൻ പോണത്. നമ്മൾ ആദ്യമേ നമ്മൾ ഗെയിമിലെ ഓവറോൾ ഉള്ള ചേഞ്ചസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പൊ നമ്മൾ ക്യാരക്ടേഴ്സിന്റെ നോക്കി.
അതുപോലെ
അതുപോലെ നിങ്ങൾക്ക് ഫ്രീ ഫയറിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ക്യാരക്ടർ ഏതാന്നുള്ള കാര്യം കമന്റ് ഇട്ടേക്കണേ. ഇഷ്ടപ്പെടാത്ത, ഇഷ്ടപ്പെട്ട അല്ല കേട്ടോ, ഇഷ്ടപ്പെടാത്ത. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ ആ കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തേക്കാം. കൂടുതൽ വീഡിയോസ് ഇട്ട് എന്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.